ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, സെപ്റ്റംബർ ആറാം തീയതി മാതാവിൻ്റെ ജന്മദിനത്തിനായിട്ടുള്ള ഒരുക്ക പ്രാർത്ഥനകൾ ആറാം ദിവസം രാവിലെ മൂന്ന് മണിയുടെ പ്രാർത്ഥന, കാല ദശഹറ വെളുപ്പാൻ കാല ജപം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന ജപം ചൊല്ലാം. കർത്താവെ അനുഗ്രഹിക്കണമേ. പാപങ്ങളും കടങ്ങളും മോചിക്കുന്നതിനുമായ കർത്താവെ, നിന്റെ സ്തുത്യർഹമായ തൃത്വത്തിൻ്റെ അനന്തമായ കാരുണ്യം അനുഗ്രഹീതവും ആരാധ്യവും അഗ്രാഹ്യവുമാകുന്നു. പാപികളായ ഞങ്ങളിൽ കനിയണമേ. ബാവായും പുത്രനും റൂഹാദുദാശിയുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. സങ്കീർത്തനം അറുപത്തേഴ്. ദൈവം നമ്മിൽ കരുണ ചൊരിയട്ടെ, അവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ, തിരുമുഖം നമ്മിൽ പ്രകാശിപ്പിക്കട്ടെ. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. ദൈവം നമ്മിൽ കരുണ ചൊരിയട്ടെ, അവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ, തിരുമുഖം നമ്മിൽ പ്രകാശിപ്പിക്കട്ടെ. അവൻ്റെ മാർഗങ്ങൾ ഭൂമിയിലും രക്ഷ ജനതകളിലും അറിയപ്പെടട്ടെ. ദൈവമേ, ജനതകൾ നിന്നെ പ്രകീർത്തിക്കട്ടെ, ജനപദങ്ങൾ പാടിപ്പുകഴ്ത്തട്ടെ. ദേശവാസികൾ ആനന്ദിക്കുകയും നിന്നെ പുകഴ്ത്തുകയും ചെയ്യട്ടെ. നീ ജനതകളെ നീതിപൂർവം വിധിക്കുന്നു, ഭൂമിയിൽ രാജ്യങ്ങളെ നീ ഭരിക്കുന്നു. ദൈവമേ, വിജാതീയർ നിന്നെ സ്തുതിക്കട്ടെ, ജനപദങ്ങൾ നിന്നെ പുകഴ്ത്തട്ടെ. ഭൂമി സമൃദ്ധമായി വിളവ് നൽകി, ദേവന്മാരുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചു. അവൻ നമ്മെ അനുഗ്രഹിച്ചു. ഭൂമി മുഴുവൻ ദൈവത്തെ ഭയപ്പെടട്ടെ. ബാവായ്ക്കും പുത്രനും റൂഹാദുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തെസ്ബഹ്ത സ്തുതിഗീതം. നാരീവംശവിഭൂഷണമാകും ധന്യേനാഥൻ നിന്നോടുകൂടെ, തൻ്റെ അതുല്യബലം വെളിവാക്കി നീ വഴിയല്ലോ മന്നിതിലേശൻ. കരുണാവാരിധി ദൈവം നിന്നിൽ ദിവ്യാനുഗ്രഹമാരി ചൊരിഞ്ഞു. കൂരിരുൾ മഞ്ഞിൽ നിന്നുമകറ്റിയ വാരൊളി ദീപം നിന്നിലുദിച്ചു. മണ്ണും വിണ്ണുമിണക്കും സ്വർണ്ണ കണ്ണിയൊരുക്കി റൂഹാ നിന്നിൽ. തലമുറയെല്ലാം ഇടമുറിയാതെ നിൻ സൗഭാഗ്യം കീർത്തിക്കുന്നു. അമ്മേ, താവക പ്രാർത്ഥനയെന്നും ഞങ്ങൾക്കഭയം നൽകിയിടട്ടെ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ.
തെസ്ബഹൂത്ത സ്തുതിഗീതം. നാരീവംശ വിഭൂഷണമാകും ധന്യേ നാഥൻ നിന്നോടുകൂടെ. തൻ്റെ അതുല്യബലം വെളിവാക്കി നീ വഴിയല്ലോ മന്നിതിലീശൻ. കരുണാവാരിധി ദൈവം നിന്നിൽ ദിവ്യാനുഗ്രഹമാരി ചൊരിഞ്ഞു. കൂരിരുൾ മണ്ണിൽ നിന്നുമകറ്റിയ വാരൊളി ദീപം നിന്നിലുദിച്ചു. മണ്ണും വിണ്ണും ഇണക്കും സ്വർണ്ണ കണിയൊരുക്കി റൂഹാ നിന്നിൽ. തലമുറയെല്ലാം ഇടമുറിയാതെ നിൻ സൗഭാഗ്യം കീർത്തിക്കുന്നു. അമ്മേ താവക പ്രാർത്ഥനയെന്നും ഞങ്ങൾക്കഭയം നൽകിയിടട്ടെ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദ്യം മുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. കറസൂസ പ്രഘോഷണ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ നിന്ന് കർത്താവെ ഞങ്ങളിൽ കനിയണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളിൽ കനിയണമേ. ഹവ മൂലം മനുഷ്യവർഗത്തിന് നഷ്ടപ്പെട്ടതിലും മെച്ചമായ ദാനങ്ങൾ രണ്ടാമത്തെ ഹാവായായ മറിയം വഴി ഞങ്ങൾക്ക് തന്ന കർത്താവെ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ ഞങ്ങളിൽ കനിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ മിശിഹായെ, നിന്റെ നിയമത്തിൽ ഞങ്ങളെ ജ്ഞാനികളാക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ മനസ്സിനെ ജ്വലിപ്പിക്കണമേ. നിന്റെ സത്യത്താൽ ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. അങ്ങനെ ഞങ്ങളെപ്പോഴും നിന്റെ വചനങ്ങൾ പാലിക്കുന്നവരും കൽപ്പനകൾ അനുസരിക്കുന്നവരുമാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. മൂന്ന് മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.